അമ്പാട്ട് വീടിന്റെ പൂമുഖത്ത് ശവപ്പെട്ടിക്കുള്ളിൽ കിടത്തിയിരിക്കയാണ് തങ്കച്ചന്റെ മൃതദേഹം. മുറ്റത്ത് ഇന്നലെ ദേവസ്യാച്ചന്റെ സഹോദരങ്ങളും അവരുടെ മക്കളും ഉൾപ്പെടെയുള്ള ബന്ധുജനങ്ങളെല്ലാം എത്തിച്ചേർന്നുകഴിഞ്ഞു. കൂടാതെ അമ്പാട്ടുകാരുടെ മിത്രങ്ങളും നാട്ടുകാരുമടങ്ങിയ വലിയൊരു ജനാവലി തന്നെയുണ്ട്. വീട്ടു ഇന്നലെ സാജന്റെ മനസ്സമ്മതച്ചടങ്ങിനു പുല്ലാട്ടുവീട്ടിൽ ഒത്തുകൂട്ടിയവരെല്ലാം ഇന്ന് ഇവിടെയെത്തിയിരിക്കുന്നു. ഇവിടെയുമുണ്ട് ചെറിയൊരു പന്തലും വരുന്നവർക്ക് ഇരിക്കാനുള്ള കസേരകളും മറ്റും. ദേവസ്യാച്ചൻ കലങ്ങിയ കണ്ണുകളോടെ പൂമുഖത്തൊരിടത്ത് ജീവച്ഛവം പോലെ ഇരിപ്പുണ്ട്. സാജനാണ് എല്ലായിടത്തും ഓടിനടന്നു വേണ്ടതെല്ലാം ചെയ്യുന്നത്. ഇലപ്പള്ളിക്കരയിലേക്കു തിരിയുന്ന ജംഗ്ഷനിലൂടെ പുല്ലാട്ടുകാരുടെ ജീപ്പ് വരുന്നതുകണ്ടപ്പോൾ അമ്പാട്ടു വീട്ടുമുറ്റത്തു കുശുകുശുപ്പും അടക്കിപ്പിടിച്ച വർത്തമാനവും ആരംഭിച്ചു. കമുകിൻതോപ്പിലൂടെ പൊടിപറത്തി ജീപ്പ് അമ്പാട്ടേക്കുള്ള ചെറിയ കയറ്റം കയറി. ജീപ്പ് അമ്പാട്ടുപറമ്പിൽ എന്നെഴുതിയ ഗേറ്റിനു മുമ്പിൽ വന്നതും സാജൻ ആ വലിയ ഇരുമ്പുഗേറ്റ് അടച്ച് ഓടാമ്പലിട്ടതും ഒപ്പമായിരുന്നു. ജീപ്പ് നിന്നു. ആന്റണിയും ജെയിംസും ജീപ്പിൽ നിന്ന് ഇറങ്ങി. ആന്റണി ഗേറ്റ് തുറക്കാൻ ഭാവിച്ചപ്പോൾ സാജൻ അപ്പുറത്തുനിന്ന് അലറി. എന്റെ ഗേറ്റിൽ തൊട്ടുപോകരുത്. അരിഞ്ഞുകളയും ഞാൻ. ഞങ്ങളെന്ത് തെറ്റു ചെയ്തെടാ? ആന്റണി ഹൃദയം പൊട്ടി ചോദിച്ചു. ഞാനെന്റെ തങ്കച്ചന്റെ മുഖം ഒന്നു കാണാൻ വന്നതാ. അവസാനമായിട്ട്. കണ്ടിട്ടേ പോകുന്നുള്ളൂ. പുല്ലാടന്മാരൊറ്റയെണ്ണം ഈ മുറ്റത്തു കാലുകുത്തരുത്. തിരിച്ചു പോവൂല. സാജൻ അട്ടഹസിച്ചു. എന്നാ നീയെന്നെ കൊല്ലെടാ. അതാദ്യം നടക്കട്ടെ. ആന്റണി ഗേറ്റിന്റെ ഓടാമ്പലെടുത്തു. അപ്പോഴേക്കും അമ്പാട്ടുണ്ടായിരുന്നവർ ഗേറ്റിനടുത്ത് തടിച്ചുകൂടി. സാജന്റെ ബന്ധുക്കളും മറ്റും ഒരു കോട്ട പോലെ ഗേറ്റിനു മുമ്പിൽ പ്രതിരോധസജ്ജരായി നിലകൊണ്ടു. കൊന്നു കൊലവിളിച്ചിട്ട് ചത്തുകിടക്കുന്നതു കണ്ടു സന്തോഷിക്കാൻ വന്നതാണോടാ? ഒരുവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. ദേവസ്യാച്ചൻ പൂമുഖത്തിണ്ണയിൽ ഒരു സോഫായിൽ അപ്പോഴും അനങ്ങാതിരിപ്പുണ്ട്. ബഹളം കേട്ട് മുൻഭാഗത്തേക്കുവന്ന കൊച്ചുവർക്കിച്ചായനും അവിടെത്തന്നെ നിന്നുകളഞ്ഞു. ഇതൊരു മരിച്ച വീടാ, കാരണവന്മാരിലൊരാൾ പറഞ്ഞു. നിങ്ങടെ വീട്ടിലുള്ള ഒരുത്തനാ കൊന്നത്. നിങ്ങള് ഇവിടത്തുകാരുടെ വികാരം മനസ്സിലാക്കണം. ഇവർക്കിഷ്ടമില്ലെങ്കിൽ നിങ്ങളു ബഹളമുണ്ടാക്കാൻ നിൽക്കാതെ തിരിച്ചു പോവുകയാ വേണ്ടത്. നിങ്ങളിനി മാരെയെ അങ്കിലും കൊല്ലാനോ കൊല്ലിക്കാനോ വന്നതല്ലല്ലോ. ആണോ? ആന്റണിയും ജെയിംസും ഗേറ്റിൽ പിടിച്ചു തളർന്നു നിന്നു. തിരിച്ചു പൊക്കോടാ നായിന്റെ മക്കളെ. എന്റെ നിറം മാറുന്നേനു മുമ്പ്. നിങ്ങളെല്ലാം കൂടി കൊല്ലിച്ച എന്റെ ചേട്ടന്റെ ശവാ ആ തിണ്ണേൽ കിടക്കുന്നേ. ഓർത്തോ? സാജൻ ചീറി. ആൾക്കൂട്ടത്തിനിടയിൽ മുറുമുറുപ്പുയർന്നു. ഇതിനകം ജീപ്പിൽ നിന്നു ചാടിയിറങ്ങിയ ടോണി ഏങ്ങലടിച്ചുകരയുന്ന ആലീസിനെ വലിച്ചു പുറത്തിറക്കി. കയ്യിൽ പിടിച്ചുവലിച്ചു കൊണ്ട് ഗേറ്റിനു മുന്നിലേക്കു ചെന്നു. എടാ, സാജനെ നോക്കി അവൻ അലറി. ഇതാരാണെന്ന് നിനക്കറിയാമോടാ? നിന്റെ പെങ്ങള്. ആ മരിച്ചുകിടക്കുന്ന തങ്കച്ചന്റെ പെങ്ങള്. പക്ഷേ ഇപ്പോ പുല്ലാട്ടു വീട്ടിലെ ഒരംഗമാണെടാ ഇവരും. ഈ സ്ത്രീക്ക് അവരുടെ ആങ്ങളേനെ കാണാൻ അവകാശമുണ്ടോടാ? പറയടാ പട്ടി. ഗേറ്റിങ്കൽ നിന്നു പൊട്ടിക്കരയുന്ന പെങ്ങളെ കണ്ടതോടെ സാജന്റെ തല താണു. ആൾക്കൂട്ടത്തിലെ മുറുമുറുപ്പ് നിലച്ചു. എന്താടാ മറുപടിയില്ലേ? ടോണി ചീറി. എനിക്കു കാണണ്ടായേ. എനിക്കാരേം കാണണ്ടായേ. ആലീസ് വാവിട്ടു കരഞ്ഞുകൊണ്ട് ഓടിവന്നു ജീപ്പിൽ കയറി. ആന്റണിയും ജെയിംസും ടോണിയും സാവധാനം പിന്തിരിഞ്ഞു. അവരും വന്നു ജീപ്പിൽ കയറി. ജീപ്പ് ഗേറ്റിനു മുമ്പിലിട്ടുതന്നെ തിരിച്ചു. അത് ഇറക്കമിറങ്ങി ഓടിച്ചുപോയി. കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചനെ സംബന്ധിച്ചിടത്തോളം ഒരു സുദിനമാണ് ഇന്ന്. അയാൾ മക്കളെയെല്ലാം അടുത്തു വിളിച്ചു പറഞ്ഞു. അങ്ങനെ അമ്പാട്ടുകാരും പുല്ലാട്ടുകാരും തമ്മിൽ തെറ്റിയിരിക്കയാണ്. കൊന്നത് സേവ്യറൊറ്റ ഒരുത്തനാണേലും രണ്ടുകൂട്ടരും തമ്മിലുള്ള ബന്ധം വഷളായിക്കഴിഞ്ഞു. നമ്മളിത്രകാലം പലതരത്തിലും നോക്കീട്ടു പറ്റാതിരുന്ന കാര്യമാ ഇപ്പോ അവരിലൊരുത്തൻ തന്നെ മുക്കാലിന്റെ.
ചെലവുപോലുമില്ലാതെ സാധിച്ചു തന്നിരിക്കുന്നേ. നമ്മളിനി എന്തുചെയ്യാനാ? ഇട്ടിച്ചന്റെ മൂത്ത മകൻ പീറ്റർ ചോദിച്ചുക. അവരെ തമ്മിൽ ഇനി അടിപ്പിക്കാൻ എളുപ്പമാണെടാ. കുളമങ്ങട്ടു കലക്കുക, എന്നിട്ടു കലക്കവെള്ളത്തിന്നു മീൻ പിടിക്ക. ഇട്ടിച്ചൻ തൊള്ളതുറന്നു ചിരിച്ചു. നമ്മളു രണ്ടുകൂട്ടരുടേം പക്ഷം ചേരണോ? എന്നാലല്ലേ കുളം കുലക്കലു നടക്കൂ. ഇളയവനായ ജോമോൻ ചോദിച്ചു. അസ്സല് നീ ബുദ്ധിയുള്ളവനാണെടാ. പക്ഷേ നമ്മളു കൂടുതലു ചേരേണ്ടത് അമ്പാട്ടുകാരുടെ പക്ഷത്താ. അവർക്കാ ഇപ്പം മുറിവേറ്റിരിക്കുന്നേ. അവരുടെ പകയും വാശിയും ഊതിക്കത്തിക്കാനാ എളുപ്പം. ആ സാജനാണെങ്കിലൊരു ചൂടനാ. വെട്ടൊന്ന് മുറി രണ്ട്. അവന്റെ ചോര എരികേറ്റി തിളപ്പിച്ചോണ്ടിരുന്നാ മതി. ഇപ്പം നാട്ടുകാരും അവന്റെ പക്ഷാ. എന്നാപ്പിന്നെ അമ്പാട്ടുകാരുടെ കൂടെത്തന്നെ നിൽക്കുന്നതല്ലേ നല്ലത്? പീറ്റർ ചോദിച്ചു. പോരാ. ഞാനും നീയും അമ്പാട്ടുപക്ഷം. ജോമോൻ പുല്ലാട്ടുപക്ഷം ചേർന്നോ. അവിടേം ചൂടുപിടിക്കാനൊരുത്തൻ വേണം. അവിടത്തെ ടോണിയെ കയ്യിലെടുത്താ മതി. ജോമോനും ടോണിയുമാണെങ്കിൽ ചേരും. ഒരേ പ്രായം. മാത്രമല്ല രണ്ടുപക്ഷത്തും ആളുണ്ടെങ്കിലു രണ്ടിടത്തേം രഹസ്യങ്ങളും നീക്കങ്ങളും അറിയാം. പരസ്പരം ഒറ്റുകൊടുക്കേം ചെയ്യാം. 2 കൊല്ലത്തിനകം ഇലപ്പള്ളിക്കരയിലെ പാപ്പരായിരിക്കണം അമ്പാട്ടുകാരും പുല്ലാട്ടുകാരും. ഇനിയിപ്പം സാജനും മിനിക്കുട്ടീം തമ്മിലുള്ള വിവാഹം നടക്കാൻ സാധ്യതയില്ല അല്ലേ? എവിടന്ന്? സാജനു വേണ്ടീട്ട് നമ്മുടെ ഷൈനിയെ നമ്മളു മുമ്പൊരിക്കല് ആലോചിച്ചതോർമ്മയുണ്ടോ? അന്നവരത് പുച്ഛിച്ചുതള്ളി. ഇപ്പോ സാജനെ കയ്യിലെടുത്താ അത് നടത്താൻ പറ്റിയേക്കും. ഇനി അമ്പാട്ടുകാരുടെ സകല സ്വത്തിനും സാജനൊരുത്തനാ അവകാശി. തങ്കച്ചൻ പോയില്ലേ? ഇട്ടിച്ചന്റെ കുബുദ്ധിയിൽ മറ്റു പല പദ്ധതികളും തെളിഞ്ഞുവന്നു. തൽക്കാലം അതൊന്നും മക്കളോടു പറയേണ്ടെന്നു വച്ചു. തങ്കച്ചന്റെ ശവമക്കിനു പോകണ്ടേ? 5 മണിക്കാ. ജോമോൻ പറഞ്ഞു. പോണം. നമ്മളായിരിക്കണം എല്ലാ കാര്യത്തിനും മുമ്പില്. ഇട്ടിച്ചൻ പറഞ്ഞു. വമ്പിച്ച ജനാവലിയുടെ അകമ്പടിയോടെ തങ്കച്ചന്റെ മൃതദേഹമേന്തിയ വാൻ പള്ളിയിലേക്കു നീങ്ങിക്കൊണ്ടിരുന്നു. ഇലപ്പള്ളിക്കരയിലെയും പുല്ല രാമ്പാറയിലെയും ഭൂരിപക്ഷം ജനങ്ങളും പങ്കെടുത്ത വിലാപയാത്ര. കുഞ്ഞപ്പച്ചൻ തുറന്നുകിടന്ന ജനാലയിലൂടെ റോഡിലേക്കു നോക്കിനിന്നു. കൺമുമ്പിലൂടെ ഇതുപോലെ എത്രയെത്ര ശവവാഹകസംഘങ്ങൾ കടന്നുപോയിരിക്കുന്നു. സ്വന്തം കുടുംബത്തിൽ പെട്ടവരുടെയും അല്ലാത്തവരുടെയും. അന്നൊന്നും നെഞ്ചിൽ ഇതുപോലൊരു തീ എരിഞ്ഞിട്ടില്ല. സർവനാശത്തിന്റെ നാന്ദിപോലെയാണിതു തോന്നുന്നത്. തന്റെ കുടുംബത്തിൽ നിന്നൊരുവൻ അമ്പാട്ടുകുടുംബത്തിൽപ്പെട്ട ഒരുത്തനെ കൊല്ലുക. ഇവിടെ ഈ കുടിയേറ്റഗ്രാമത്തിൽ തഴച്ചുവളർന്ന് പടർന്നു പന്തലിച്ച 45 സംവത്സരക്കാലത്തെ സ്നേഹബന്ധമാണു കത്തിക്കിരയായത്. അമ്പാട്ടുകാരുമായുള്ള അടുപ്പം ഇവിടെ വരുന്നതിനും എത്രയോ വർഷം മുമ്പേ തുടങ്ങിയതാണ്. നാട്ടിൽ തന്നെ തങ്ങൾ അയൽക്കാരായിരുന്നു. കൊച്ചുവർക്കിച്ചനെ തീരെ ചെറുപ്പം മുതൽക്കേ അറിയാമായിരുന്നു. ഒന്നിച്ച് അടിച്ചു കളിച്ചു വളർന്നവർ. വലിയ സാമ്പത്തികശേഷിയൊന്നുമില്ലാത്ത കുടുംബങ്ങൾ. കല്യാണവും ഓഹരിവാങ്ങലും വീടുവെച്ചു മാറിത്താമസവും ഒക്കെ കഴി 38 ഞ്ഞപ്പോൾ ശേഷിച്ചത് കുറെ തരിശുനിലവും വീടും മാത്രമായിരുന്നു. കൊച്ചുവർക്കിച്ചനും വലിയ ആസ്തിയൊന്നുമില്ലായിരുന്നുവെന്നാണോർമ്മ. കൊച്ചുവർക്കിച്ചന് മക്കൾ 7. നാലു പെണ്ണും മൂന്നാണും. തനിക്ക് ആറു മക്കൾ. എല്ലാവരെയും പോറ്റിപ്പുലർത്തണം. ഒരു നിലക്കെത്തിക്കണം. നാട്ടിലെ വരുമാനം കൊണ്ട് അന്നത്തേടം കഴിഞ്ഞുകൂടാൻ ഞെരുക്കം. ഗതികെട്ടവരെല്ലാം മീനച്ചിൽ, തൊടുപുഴ, കാഞ്ഞിരപ്പള്ളി പ്രദേശങ്ങളിൽനിന്നു മലബാറിലേക്കു കുടിയേറുന്ന കാലം. ജീവൻ പണയം ച്ചാണ് കുടിയേറ്റം. പോയവർ പലരും തിരിച്ചെത്തുന്നില്ല. കാട്ടുമൃഗങ്ങൾക്കും മഹാവ്യാധികൾക്കും ഇരയായി നല്ലൊരു ശതമാനം ചത്തൊടുങ്ങുന്നു. കൊച്ചുവർക്കിച്ചായനാണ് ആദ്യം പദ്ധതി മുമ്പോട്ടു വച്ചത്. നമുക്ക് മലബാറിനു പോയാലോ കുഞ്ഞപ്പച്ചാ? ഇതുങ്ങളെയൊക്കെ ഒരു നിലക്കെത്തിക്കണ്ടേ? അല്ലാണ്ടൊരു വഴീം ഞാൻ കാണുന്നില്ല. ദിവസങ്ങളോളം ആലോചിച്ചു. അന്നു ഭാര്യയോടും മക്കളോടും ചോദ്യവും പറച്ചിലുമൊന്നുമില്ല. ആണുങ്ങൾ തീരുമാനമെടുക്കും. നടപ്പാക്കും. ഒടുവിൽ കൊച്ചുവർക്കിച്ചനോട് പോകാമെന്ന് സമ്മതിച്ചു. രണ്ടു കൂട്ടരുടെയും ഭാര്യമാരും മക്കളും കുറെ പിറുപിറുത്തുവെന്നറിഞ്ഞു. അവർക്കു നാടുവിട്ടുപോകാൻ മടി. പെണ്ണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും അവരവരുടെ ബന്ധുക്കളെ കൂടെക്കൂടെ കാണണം. സ്വന്തം ആൾക്കാരുള്ളിടത്ത് താമസിക്കണം. അല്പം മുണ്ടു മുറുക്കിയുടുത്തിട്ടായാലും തരക്കേടില്ല. രണ്ടു കൂട്ടരുടെയും ഭൂമി വിലപറ ണാണോ ആളുകൾ കൂടുതലുള്ളത്, അങ്ങോട്ടേക്ക് ബോർഡ് വച്ചോടുന്ന ബസ്സുകൾ സമയത്തിനു കൃത്യതയില്ല. വണ്ടിയിൽ ആളു നിറയുമ്പോൾ പുറപ്പെടും. നിറഞ്ഞില്ലെങ്കിൽ കയറിയവരെ ഇറക്കിവിട്ടിട്ടു മറ്റൊരിടത്തേക്കുള്ള ബോർഡ് വക്കുകയാണ്. ബസ്സിലും വള്ളത്തിലും ബോട്ടിലുമൊക്കെയായി എറണാകുളം വരെ. അവിടന്നു കരിവണ്ടിയിൽ. കോഴിക്കോട്ടിറങ്ങി ഒറ്റനടത്തയാണു പുല്ലൂരാമ്പാറയ്ക്ക്. 30 മൈലോളം താണ്ടിയാണെത്തിയത്. വഴിനീളെ കുടിയേറ്റ കർഷകരുടെ ഭൂമി. അവർ വനംവെട്ടിയും ചുട്ടുകരിച്ചും കൃഷിയിറക്കുന്നു. കാട്ടുമൃഗങ്ങളെ ഭയന്ന് ഏരുമാടങ്ങളിൽ താമസിക്കുന്നു. ലോകത്തിന്റെ ഏതോ അറ്റത്ത് ഇരുണ്ട മൂലയിലെത്തിയ പ്രതീതിയായിരുന്നു. മഞ്ഞും തണുപ്പും പകലും സൂര്യരശ്മി താഴാത്ത കാടുകൾ, കുന്നുകൾ. കാടിന്റെ ഒളിവിടങ്ങളിൽ വന്യമൃഗങ്ങളുടെ മുരൾച്ച. അടിക്കാടുകളിൽ രഹസ്യനീക്കങ്ങൾ. കരിയിലകളും ചുള്ളിക്കമ്പുകളും ഞെരിയുന്ന ഒച്ച. ഓർക്കാപ്പുറത്തു നെഞ്ചു കിടുക്കിക്കൊണ്ട് എന്തോ ഒന്ന് പരക്കം പായുന്ന ശബ്ദം. ചിലപ്പോൾ ഭയാനകമായ നിശബ്ദത. എവിടെയോ ചില്ലകളൊടിയുന്നു. ശിഖരങ്ങൾ കുലുങ്ങുന്നു. കാൽക്കീഴിൽനിന്ന് എന്തോ ഇഴഞ്ഞു പോകുന്നു. തഴക്കാടുകൾ ഞെരിഞ്ഞുതാഴുന്നു. ദൂരെ മലകളിലെങ്ങോ ആനകളുടെ ചിന്നംവിളി. കാതോർത്തു നിൽക്കുകയാണ്. കാറ്റത്തു ജനൽ വന്നടഞ്ഞ ഒച്ച കേട്ട് കുഞ്ഞപ്പച്ചൻ ഞെട്ടി. 45 കൊല്ലം മുമ്പത്തെ കൊടുങ്കാട്ടിൽനിന്ന് ഒരു ഒറ്റയാൻ തുമ്പിക്കൈയിൽ കോരിയെറിഞ്ഞിട്ട് വീണെഴുന്നേറ്റപോലെ കുഞ്ഞേപ്പച്ചൻ നാലുപാടും പകച്ചുനോക്കി. കൺമുമ്പിൽ വിലാപയാത്രയില്ല. പകൽ എരിഞ്ഞടങ്ങുകയാണ്. ഇപ്പോൾ ഒരിടത്തുനിന്നും ശബ്ദം കേൾക്കാനില്ല. ഈ വീട്ടിൽ ആരുമില്ലേ? ഇതും മരിച്ച വീടുതന്നെയോ? വൃദ്ധൻ ഊന്നുവടിയുമായി ഹാളിലെത്തി. ആന്റണി ഹാളിലിരിപ്പുണ്ട്. എടാ മോനേ. ആന്റണി മുഖമുയർത്തി. ശവമടക്കു കഴിഞ്ഞോ? കഴിഞ്ഞുകാണും. എനിക്കവിടെയൊന്നു പോകണം. എവിടെ? സെമിത്തേരീല്. എല്ലാം കഴിഞ്ഞ് ആൾക്കാര് മടങ്ങിയിട്ടുണ്ടാവും. എന്നാലും പോണം. അപ്പന്റെ ഉള്ളിലെ വേദന മകനു മനസ്സിലാകുന്നുണ്ട്. ആന്റണി എഴുന്നേറ്റു. ജീപ്പിറക്കി. പള്ളിയിലെത്തുമ്പോഴേക്കും സന്ധ്യയിരുണ്ടു. മങ്ങിയ വെളിച്ചമേയുള്ളൂ. ആന്റണി അപ്പന്റെ കൈപിടിച്ച് സെമിത്തേരിയിലേക്കു നടത്തി. വിജനമായ ശ്മശാനം. മരിച്ചവർക്കുവേണ്ടിയുള്ള സ്മാരകങ്ങൾ. കല്ലറകൾ, കുഴിമാടങ്ങൾ. കറുത്തതും വെളുത്തതുമായ കുരിശുകൾ. അവനെവിടെയാ മോനേ കെടക്കുന്നേ? കുഞ്ഞപ്പച്ചന്റെ സ്വരം വിറച്ചു. ആന്റണി അയാളെ കല്ലറകൾക്കിടയിലൂടെ നടത്തിക്കൊണ്ടുപോയി. അമ്പാട്ടുകുടുംബം വക കല്ലറ. വാടിത്തുടങ്ങിയ പൂക്കളും റീത്തുകളും. വൃദ്ധൻ അതിനുമുമ്പിൽ ധ്യാനലീനനായി നിന്നു. വരണ്ട ചുണ്ടുകൾ മെല്ലെ ചലിച്ചുകൊണ്ടിരുന്നു. നിശബ്ദമായി. തങ്കച്ചന്റെ ജനനം വൃദ്ധന് ഓർമ്മയുണ്ട്. അന്നു സമീപപ്രദേശങ്ങളിലെങ്ങും ആശുപത്രിയോ ഡോക്ടർമാരോ ഇല്ല. പകൽ മുഴുവൻ നീണ്ട സൂസമ്മയുടെ ദീനമായ നിലവിളികൾക്കു ശേഷം ഒരു കുഞ്ഞിന്റെ കരച്ചിൽ. ഉണർവിന്റെ കാഹളം. ആൺകുഞ്ഞാണെന്ന് വയറ്റാട്ടി ദേവസ്യാച്ചനോട് പറയുന്നതു കേട്ടു. ചെന്നുനോക്കുമ്പോൾ അറ്റംകെട്ടിയ നീണ്ട പൊക്കിൾക്കൊടിയുമായി ഒരു ചോരക്കുഞ്ഞ് തളർന്നു ചിണുങ്ങുന്നു. അവനെ കയ്യിലെടുത്തപ്പോൾ ഒരിളം ചൂട്. ജീവന്റെ ചൂട്. അവനെ കുറച്ചൊന്നുമല്ല താലോലിച്ചിട്ടുള്ളത്. കുറച്ചൊന്നുമല്ല കൊഞ്ചിച്ചിട്ടുള്ളത്. ഈ പുല്ലാട്ടുവീട്ടിലും കൂടിയാണ് അവൻ വളർന്നത്. ഇരവഞ്ഞിപ്പുഴയുടെ കരയിലൂടെ അവന്റെ കൊച്ചു കൈ പിടിച്ച് അങ്ങനെ നടക്കും.
അവൻ ഓരോന്നു കൊഞ്ചി ചോദിച്ചുകൊണ്ടിരിക്കും. പുഴ കടക്കുമ്പോൾ അവനു തോളിൽ കയറണം. കൊച്ചുപാദങ്ങൾ രണ്ടും നെഞ്ചിലേക്കു തൂക്കിയിട്ട് ഇരുകൈകൊണ്ടും അവൻ മുടിയിലള്ളിപ്പിടിക്കും. വെല്ലിപ്പച്ചോ, എന്നെ താഴെയിടല്ലേ. വെള്ളം അവനു പേടിയാണ്. വെള്ളത്തിൽ കാൽ തൊടുവിക്കുമ്പോഴേ പിടഞ്ഞു ദേഹതള്ളിപ്പിടിച്ചു കയറും. അവനാണ് അനങ്ങാതെ മിണ്ടാതെ ഈ കല്ലറയ്ക്കു കീഴിൽ കിടക്കുന്നത്. ദേവസ്യാച്ചനും സുസമ്മയും ഇതെങ്ങനെ സഹിക്കുന്നു? ഇരുട്ടി. നമുക്കു പോകാം. ആന്റണി പറഞ്ഞു. ഉവ്വ്. കുഞ്ഞേപ്പച്ചൻ ഓർമ്മയിൽ നിന്നെന്നവണ്ണം മൂളി. ആന്റണി അപ്പന്റെ കൈ പിടിച്ചു മെല്ലെ തിരിഞ്ഞു നടന്നു. വോൾട്ടേജ് കുറവായതിനാൽ മങ്ങിയ വെളിച്ചമേയുള്ളൂ ഹാളിൽ. ജെയിംസും മിനിക്കുട്ടിയും ആന്റണിയും കുഞ്ഞപ്പച്ചനും ഹാളിലവിടവിടായി മുനിഞ്ഞിരിപ്പുണ്ട്. സേവിച്ചായന്റെ കാര്യത്തിലെന്താ ചെയ്യേണ്ടത്? ആരും അതേപ്പറ്റി എന്താ ഒന്നും പറയാത്തെ? ടോണി ചോദിച്ചു. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കണം. കുഞ്ഞപ്പച്ചൻ പറഞ്ഞു. കുടിച്ചോട്ടെ. പക്ഷേ നമ്മളു ന്യായമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. സേവിച്ചായനെ പോലീസുകാര് ഉപദ്രവിക്കാതെ നോക്കണം. കോടതീല് ഹാജരാക്കുമ്പോ ജാമ്യത്തിനപേക്ഷിക്കണം. കേസ് വാദിക്കാൻ ഒരു വക്കീലിനെ വയ്ക്കണം. നമ്മളതു ചെയ്യുന്നതു സേവ്യർക്കു കൂട്ടുനിൽക്കുന്നതിനു തുല്യമല്ലേടാ? ആന്റണി ചോദിച്ചു. കൂട്ടു നിൽക്കണെങ്കിൽ നിൽക്കണം. അന്യരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടീട്ട് കൂടപ്പിറപ്പിനെ ഉപേക്ഷിക്കണോ? തങ്കച്ചായന്റെ മരണത്തിൽ ഇവിടെല്ലാവർക്കും വല്യ ദണ്ണമാണല്ലോ. സേവിച്ചായന്റെ കാര്യം ആരും ഓർക്കാത്തതെന്താ? വെറുതെ ആരും ആരെയും കുത്തിക്കൊല്ലുകയില്ലല്ലോ. എല്ലാ മുഖങ്ങളിലും അമ്പരപ്പ് ദൃശ്യമായി. ടോണി തുടർന്നു. സാജന് അവന്റെ ചേട്ടൻ വലുതാണെങ്കിൽ എനിക്ക് എന്റെ ചേട്ടനും വലുതാ. ഒരു തെറ്റും ചെയ്യാത്ത നമ്മളെല്ലാം ഒറ്റദിവസം കൊണ്ട് അവന്റെ ശത്രുക്കളായത് എങ്ങനെയാ? അവൻ പറഞ്ഞതെല്ലാം എല്ലാവരും കേട്ടില്ലേ? അവൻ പെരുമാറിയതു കണ്ടില്ലേ? ടോണീ. കുഞ്ഞേപ്പച്ചൻ വിളിച്ചു. ആദ്യത്തെ വിഷമം കൊണ്ടും വേദന കൊണ്ടും വല്ലതും വിളിച്ചുപറഞ്ഞെന്നിരിക്കും. കുറച്ചുദിവസം കഴിയുമ്പോ ഇതെല്ലാം ആറിത്തണുക്കും. മിനിക്കുട്ടീടെ മനസ്സമ്മതം കൂടി കഴിഞ്ഞിരിക്കയാണെന്ന് നീ ഓർക്കണം. അവൾടെ കല്യാണം നടക്കാണ്ടേ? കൊന്നോരും മരിച്ചോരുമൊക്കെ അവിടെ കിടക്കും. ബാക്കിയുള്ളാർക്കു ജീവിക്കണ്ടേ? ഇനിയാ കല്യാണം നടക്കുമെന്നോ? ടോണിയുടെ ഒച്ച ഉയർന്നു. സാജൻ ഇനി അവളെ കെട്ടുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? മിനിക്കുട്ടി ഉൾക്കിടിലത്തോടെ ടോണിയെ നോക്കി. പിന്നെ നടക്കാതെ? നിശ്ചയിച്ച കല്യാണമല്ലേ? ആന്റണിയുടെ നെറ്റി ചുളിഞ്ഞു. ഉവ്വ്. നടക്കും. പരലോകത്തിൽ വച്ച്. ഈ ഭൂമിൽ വച്ച് അതു നടക്കുകയാണെങ്കിൽ എന്റെ പേര് ഇവിടത്തെ പട്ടിക്കിട്ടോ. ടോണി അതും പറഞ്ഞു പുറത്തേക്കിറങ്ങിപ്പോയി. മറ്റുള്ളവർ പരസ്പരം പകച്ചുനോക്കി.